നമസ്കാരം. അറുപത് വർഷം ഭരിച്ച കോൺഗ്രസ് സർക്കാരും പിന്നീട് വന്ന മോദി സർക്കാരും ചെയ്ത കാര്യങ്ങൾ നമുക്കൊന്ന് പരിശോധിച്ചു നോക്കാം. ഭാരതത്തിന്റെ സാമ്പത്തിക വളർച്ച, നിക്ഷേപങ്ങൾ, വിദേശ ബന്ധങ്ങൾ എന്നിവയുമായി ഇഴചേർന്ന് കിടക്കുന്ന മേഖലയാണ് ദേശീയ സുരക്ഷ എന്നുള്ളത്. രാജ്യത്തെ ഇസ്ലാമിക മാവോയിസ്റ്റ് വിഘടനവാദ പ്രവർത്തനങ്ങൾ, അവരുണ്ടാക്കിയിരുന്ന അക്രമങ്ങൾ, സ്ഫോടനങ്ങൾ, ജാതി മതകലാപങ്ങൾ, പ്രാദേശികവാദം, പലായനങ്ങൾ തുടങ്ങിയവയിലൂടെ സുരക്ഷിതമല്ലാത്ത രാജ്യമെന്ന പ്രതിച്ഛായയാണ് അറുപത് വർഷത്തെ കോൺഗ്രസ് ഭരണം ഭാരതത്തിന് സമ്മാനിച്ചിട്ടുള്ളത്. പാകിസ്ഥാനുമായുള്ള നിരന്തര പോരാട്ടം, പാക് പിന്തുണയോടെയുള്ള നുഴഞ്ഞുകയറ്റങ്ങളും ഭീകരവാദ പ്രവർത്തനങ്ങളും അയൽ രാജ്യങ്ങളുമായുള്ള തർക്കങ്ങളും ദേശീയ സുരക്ഷയ്ക്ക് ഭീഷണിയാകും വിധം രാജ്യത്തിന് ചുറ്റും കരയിലും കടലിലുമുള്ള ചൈനീസ് സൈനിക സാന്നിധ്യം എന്നിവയാൽ ദുർബലമായ അവസ്ഥയിലായിരുന്നു യു പി എ ഭരണകാലത്ത് ഭാരതം. ഇവ കൂടാതെ രാഷ്ട്രീയ അസ്ഥിരത, കള്ളപ്പണം, കള്ളനോട്ടുകൾ, വിലക്കയറ്റം, അഴിമതി എന്നിവയുടെ സാന്നിധ്യം ഭാരതത്തിന്റെ സാമ്പത്തിക സുരക്ഷയെയും ദോഷകരമായി ബാധിച്ചിരുന്നു. ഇന്ധന സുരക്ഷ, പാരിസ്ഥിതിക സുരക്ഷ, ഭക്ഷ്യ ആരോഗ്യ സുരക്ഷ, സ്ത്രീ സുരക്ഷ തുടങ്ങിയ ദേശീയ സുരക്ഷയുടെ പാരമ്പര്യേതര മേഖലകളിലും രാജ്യത്തിന്റെ പ്രവർത്തനങ്ങൾ അത്രയ്ക്ക് മികച്ചതായിരുന്നില്ല. കാലഘട്ടത്തിനനുസരിച്ച് ശക്തമാകുന്നതിൽ അന്നത്തെ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ഭരണകൂടത്തിന് താല്പര്യമുണ്ടായിരുന്നില്ല. പകരം അധികാരത്തിൽ മാത്രമായിരുന്നു അവർക്കുള്ള താല്പര്യം. സുരക്ഷിതവും ഭദ്രവും എല്ലാവരെയും ഉൾക്കൊള്ളിക്കുന്നതുമായ ആത്മനിർഭർ ഭാരതമാണ് മോദി സർക്കാരിന്റെ ലക്ഷ്യം. ഇതിന്റെ ഭാഗമായി ദേശീയ സുരക്ഷയ്ക്ക് മുൻഗണന നൽകിക്കൊണ്ട് ഭീകരതയോട് സന്ധിയില്ലാത്ത നയമാണ് രണ്ടായിരത്തി പതിനാല് മുതൽ അദ്ദേഹം സ്വീകരിച്ചിട്ടുള്ളത്. ഭീകരത എന്ന വിപത്തിനെ നേരിടാൻ നയതന്ത്രത്തെയും സൈനിക ആക്രമണത്തെയും ബഹുരാഷ്ട്ര വേദികളെയും ഉപയോഗിച്ചുകൊണ്ടുള്ള ത്രിതല സമീപനം പ്രധാനമന്ത്രി അവലംബിക്കുകയുണ്ടായി. തീവ്രവാദ ഗ്രൂപ്പുകളെയും അതിന്റെ നേതാക്കന്മാരെയും ഭീകരതയെ ഒരു നയമായി ഉപയോഗിക്കുന്ന രാജ്യങ്ങളെയും തുറന്നുകാട്ടാനും ഒറ്റപ്പെടുത്താനുമുള്ള നയതന്ത്ര സമീപനമാണ് ഇതിൽ ആദ്യത്തേത്. ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് സൈനികമായി തന്നെ ശക്തമായ മറുപടി നൽകുക എന്നുള്ളതായിരുന്നു സ്വീകരിച്ച രണ്ടാമത്തെ നയം. ഭീകരതയെ ചെറുക്കുന്നതിനെ ആഗോളതലത്തിൽ ബഹുരാഷ്ട്ര വേദികൾ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതായിരുന്നു സ്വീകരിച്ച മൂന്നാമത്തെ നയം. സാധാരണയായി ഭീകരർക്ക് മേൽ നടപടിയെടുക്കുമ്പോൾ വിവിധ സംഘടനകളെയും ആഗോള ഏജൻസികളെയും മാധ്യമങ്ങളെയും ഉപയോഗിച്ച് മനുഷ്യാവകാശത്തിന്റെ പേരിൽ സർക്കാരുകളെ സമ്മർദ്ദത്തിലാക്കുന്ന സ്ഥിരം തന്ത്രങ്ങൾ മോദി ഭരണകാലഘട്ടത്തിൽ വില പോയിട്ടില്ല.
രണ്ടായിരത്തി എട്ടിൽ ഭാരതത്തിന്റെ വാണിജ്യ തലസ്ഥാനമായ മുംബൈയിൽ പാകിസ്ഥാൻ പിന്തുണയുള്ള ഇസ്ലാമിക ഭീകരർ ആക്രമണം നടത്തുകയുണ്ടായി. നിരവധി ആളുകൾ കൊല്ലപ്പെട്ടു. എന്നാൽ രാഷ്ട്രത്തിനും ജനങ്ങൾക്കും അവരുടെ ക്ഷേമത്തിനും മുൻഗണന നൽകി കഴിഞ്ഞ ഒരു ദശാബ്ദം അതിർത്തിയിലൊഴികെ ഭാരതത്തിലെ ഒരു സാധാരണ പൗരന്റെയും ജീവൻ ഭീകരാക്രമണത്തിലൂടെ നഷ്ടമായില്ലെന്ന് ഉറപ്പുള്ളത് ശ്രദ്ധേയമാണ്. എല്ലാ ശ്രമങ്ങളെയും അതിർത്തിയിൽ തന്നെ തടയുവാൻ വിവിധ സുരക്ഷാ ഏജൻസികൾക്ക് സാധിച്ചിട്ടുണ്ട്. പ്രതിരോധത്തിന് മാത്രമല്ല, ഭീകരവാദത്തിന്റെ ഉറവിടത്തെ തേടി പോകാനും അവ തുടച്ചു നീക്കാനുമുള്ള സ്വാതന്ത്ര്യവും രാഷ്ട്രീയ പിന്തുണയും സുരക്ഷാ ഏജൻസികൾക്ക് നൽകിയിട്ടുണ്ട്. കോൺഗ്രസ് ഭരണത്തിൽ രാഷ്ട്രീയ മത താൽപര്യങ്ങളുടെ ഇരകളായി സ്വന്തം കടമ നിർവഹിക്കാനാവാതെ ചങ്ങലയിലിട്ട അവസ്ഥയിലായിരുന്നു സുരക്ഷാ ഏജൻസികൾ. എന്നാൽ രണ്ടായിരത്തി പതിനഞ്ചിൽ മ്യാൻമാറിലും പതിനാറിലെ ഉറി ഭീകരാക്രമണത്തെ തുടർന്നും പാകിസ്ഥാനിൽ നടത്തിയ സർജിക്കൽ സ്ട്രൈക്കിനും പത്തൊൻപതിൽ നടത്തിയ ബാലക്കോട്ട് വ്യോമാക്രമണം നടത്തുവാൻ സൈന്യത്തിന് സ്വാതന്ത്ര്യം നൽകിക്കൊണ്ട് സ്വന്തം പ്രദേശത്തോ പുറത്തോ ആയുള്ള മണ്ണിൽ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കാൻ ഭാരത വിരുദ്ധ ശക്തികളെ അനുവദിക്കുകയില്ലെന്ന വ്യക്തമായ സന്ദേശം ഭാരതം നൽകി. News desk Bharathabhumi.